മോഷണക്കേസിൽ റിമാൻഡിലായ ശേഷം ജാമ്യമെടുത്ത് മുങ്ങിയ പ്രതിയെ 20 വർഷങ്ങൾക്ക് ശേഷം ഷൊർണൂർ പോലീസ് പിടികൂടി. ഷൊർണൂർ മഞ്ഞക്കാട് ബാലഭദ്ര ദേവി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ കേസിൽ ജാമ്യമെടുത്ത പ്രതി മുങ്ങി നടക്കുകയായിരുന്നു. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അടൂർ മല്ലികാത്തട്ടയിൽ ഉദയൻ മുറിപ്പേലിൽ 48 വയസ്സുകാരനായ സുനിലിനെയാണ് അടൂരിൽ വെച്ച് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2005 സെപ്റ്റംബർ 6-ന് പുലർച്ചെയാണ് ഷൊർണൂർ മഞ്ഞക്കാട് ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയിലെ പൂട്ട് തകർത്ത് മോഷണം നടത്തിയത്. ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന 2000 രൂപ വില വരുന്ന CD പ്ലെയറും അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന 1500 രൂപയും ക്ഷേത്രത്തിന്റെ ഗ്രില്ലും വാതിലും തകർത്ത് 5.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണവും മോഷ്ടിച്ച പ്രതിയാണ് ജാമ്യമെടുത്ത ശേഷം മുങ്ങിയത്. കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ആദ്യഘട്ടത്തിൽ കോടതിയോട് സഹകരിച്ച് പിന്നീട് മുങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Station inspector V Ravikumar, ASI K Anilkumar, senior civil police ഓഫീസർമാരായ സന്തോഷ് കുമാർ, ഷിബു എന്നിവരടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. UTV news, Palakkad.